അയ്യപ്പ സംഗമത്തിൽ മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ച Thiruvithamkoor Devaswom board president PS Prashanth. മനഃപൂർവ്വമല്ല എന്നതാണ് വിശദീകരണം. Sabarimala കേന്ദ്രം ഏറ്റെടുക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിമർശിച്ചു.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുഖ്യ സംഘാടകരിലൊരാളായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിഥികളെ സ്വാഗതം ചെയ്തുള്ള പ്രസംഗം അവസാനിപ്പിക്കവെയാണ് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചത്.
നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
ഈ ശരണം വിളിക്കെതിരെ വിമർശനവും പരിഹാസവും ഉയർന്നതോടെയാണ് ഖേദപ്രകടനവുമായി PS Prashant തന്നെ രംഗത്തെത്തിയത്. മനഃപൂർവ്വമായിരുന്നില്ലെന്നാണ് വിശദീകരണം.
അന്ന് അറിയാതെ എങ്ങാനും, അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തതല്ല, അറിയാതെ എങ്ങാനും ഒരു കൈ മുങ്ങി അതൊരു സ്ക്രീൻഷോട്ടായി പ്രചരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതിൽ പോലും എനിക്ക് വിഷമമുണ്ട്. കാരണം അത് കാണുമ്പോൾ പോലും എനിക്ക് വിഷമമുണ്ട്.
ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമാണെന്ന് പറഞ്ഞ PS Prashant Sabarimala യെക്കുറിച്ചുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെയും വിമർശിച്ചു.
പെട്ടെന്ന് Sabarimala യെ ഏറ്റെടുത്ത് കൊണ്ടുപോകുമെന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ അതൊരു അപകടം പിടിച്ച സ്റ്റേറ്റ്മെൻറ്റായി പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പന്തളത്തെ വിദ്വേഷ പ്രസംഗം നടക്കാൻ പാടില്ലായിരുന്നുവെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.